Hi dears, welcome back our channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പൊരിഞ്ഞ ചൂട് കാലാവസ്ഥയിൽ നമുക്ക് ഹെൽപ്പിംഗ് ആവുന്ന നല്ല കൂളിംഗ് ആക്കുന്ന റൂമൊക്കെ കൂളിംഗ് ആക്കുന്ന കുറച്ച് ടിപ്സുകളും കൂടി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഡെയിലി ലൈഫിൽ ആവശ്യമുള്ള കുറച്ച് ടിപ്സുകളും കൂടി സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സുകളും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഈ ഒരു ചൂട് കാലാവസ്ഥ എന്നുള്ളത് അല്ലേ. ഈ ചൂട് കാലാവസ്ഥയിൽ നമുക്ക് അകത്തോ പുറത്തോ ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മൾ എ സിയും ഫാനൊക്കെ നല്ല രീതിയിലിടും, അതുപോലെ തന്നെ ഇരട്ടിയായിട്ട് കറണ്ട് കാശും ആവും. അപ്പോൾ നമുക്ക് കറണ്ട് കാശൊക്കെ കുറച്ച് കുറയ്ക്കാനും അതുപോലെ നമ്മുടെ റൂം അത് എ സി ഒന്നും ഇടാതെ തന്നെ നമ്മുടെ റൂമൊക്കെ കൂളാക്കാൻ പറ്റുന്ന നല്ല കുഞ്ഞു കുഞ്ഞു ഐഡിയാസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫസ്റ്റത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് പോകുമ്പോൾ സാരിയൊക്കെ ഉടുക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ഫ്ലെയറായിട്ട് ഇടാതെ അല്ലാതെ തന്നെ പിൻ ചെയ്ത് കുത്താറുണ്ട്. ആ സമയത്ത് നമ്മുടെ സാരി പെട്ടെന്ന് പിൻ ഇങ്ങനെ പിന്നി പിന്നി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മാർഗ്ഗമാണ് പറയുന്നത്. നമ്മുടെ ഇങ്ങനെ സാരി നന്നായിട്ട് മെടഞ്ഞൊക്കെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ നമ്മുടെ ബാൻഡേജില്ലേ അതെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെറിയ വട്ടപ്പൊട്ടുണ്ടല്ലോ അതെന്തെങ്കിലും ഈ പിന്നിൻ്റെ അവിടെ വയ്ക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ മുത്ത്, ഏത് ടൈപ്പ് മുത്താണെങ്കിലും കുഴപ്പമില്ല, ചെറിയ മുത്താണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കുത്തിയിട്ട് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സാരി ഇങ്ങനെ പിന്നി പോവേയില്ല. നമ്മുടെ സേഫായിട്ട് തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ അവിടെ ഈ സാരി പിൻ ചെയ്തിരിക്കും കേട്ടോ. രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മേടിക്കുന്ന ഒരു സംഭവമാണ് മുന്തിരി. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സുകളിലും ഏറ്റവും കൂടുതൽ കെമിക്കൽ ചേർത്തേക്കുന്ന ഒരു സംഭവം ഈ മുന്തിരിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് അല്ലേ, ജ്യൂസ് അടിക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും. അപ്പോൾ ഈ ഒരു സംഭവം നല്ല രീതിയിൽ വാഷ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി അല്ലെങ്കിൽ ഉപ്പ്. സോഡാപ്പൊടിയുടെ കൂടെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് വയ്ക്കുക. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് എങ്കിലും നമ്മളിതുപോലെ വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് വേണം നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ സോഡാപ്പൊടി ഉപ്പിട്ട് കൊടുക്കുക, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ തേങ്ങയൊക്കെ മേടിക്കാറുണ്ട്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇതുപോലെ തേങ്ങ മേടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇതിൻ്റെ ഈ കൂമ്പ് ഭാഗം കളയാതെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോവില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തേങ്ങ എടുക്കുന്ന സമയത്ത് ഉണങ്ങി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പൊട്ടുന്ന സമയത്ത് അത് മൊത്തത്തിൽ ഇളകി പോരും. ആ ഒരു സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ നന്നായിട്ട് കഴുകിയിട്ട് ഈ ഒരു വരയുള്ള ഭാഗത്ത്, ഇതിൻ്റെ ഒരു വര പോകുന്ന ഭാഗമില്ലേ, അത് നോക്കി കറക്റ്റ് ലെവലിൽ നമ്മൾ മുട്ടിച്ച് പൊട്ടിക്കുകയാണെങ്കിൽ നമുക്കിത് ഇതുപോലെ കറക്റ്റ് ഷേപ്പിന് കിട്ടുകയും ചെയ്യും. തേങ്ങ പൊളിഞ്ഞ് പോവാതെ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ചെയ്ത് നോക്കണേ. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ എ സി ഇടുന്ന സമയത്ത് നല്ല രീതിയിൽ കറണ്ട് ആവശ്യമാവാറുണ്ട്. പിന്നെ അതുപോലെ കൂടുതൽ തണുപ്പ് കിട്ടാറില്ല, ഇതിൽ നിന്ന് പൊടികൾ കിട്ടിയിട്ട് നമുക്ക് തുമ്മലും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
അപ്പോൾ നമ്മൾ മാസത്തിൽ രണ്ട് തവണയെങ്കിലും എ സി ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇത് കണ്ടോ, നല്ല രീതിയിൽ പൊടി പിടിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ കുറേ തണുപ്പൊക്കെ ആയതുകൊണ്ട് സമയം നമ്മൾ എ സി യൂസ് ചെയ്യാതിരിക്കുന്ന സമയത്ത് പിന്നീട് എടു എടുക്കുമ്പോൾ അപ്പോൾ നല്ല രീതിയിൽ പൊടിയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ ഈ പൊടിയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിലുള്ള തണുപ്പും കിട്ടും, കറണ്ട് കാശും കുറയും. കാരണം ഇങ്ങനെ പൊടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എത്ര എ സി ഇട്ടാലും തണുപ്പ് റൂമിൽ കിട്ടില്ല, പിന്നെ നമുക്ക് തുമ്മലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് റൂമിന് നല്ല രീതിയിൽ തണുപ്പ് കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എ സി ഓഫ് ചെയ്യും കൂളായി കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് അധികം നേരം എ സി ഇടേണ്ട വരില്ല. അപ്പോൾ നമുക്ക് അത്ര കറണ്ട് കാശ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതിൽ പഴയ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് പൊടികളെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് സോപ്പുള്ള സോപ്പ് പൊടി എന്തെങ്കിലും ഇട്ടിട്ട് ഇതുപോലെ വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് ഉണക്കി വെക്കാം കേട്ടോ. അപ്പോൾ അലർജി ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും മാസ്കൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുക. എനിക്കൊക്കെ നല്ല രീതിയിൽ പൊടി അലർജി ഉള്ള ആളാണ്. അപ്പോൾ പൊടി അലർജി ഉള്ളവർ മസ്റ്റായിട്ട് നമ്മൾ എ സി യൂസ് ചെയ്യുന്ന സമയത്ത് പൊടിയെല്ലാം നല്ല രീതിയിൽ ഫിൽറ്റർ എല്ലാം ക്ലീൻ ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഉണക്കിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എ സി നല്ല രീതിയിൽ തണുപ്പ് തരികയും ചെയ്യും, നന്നായിട്ട് കൂളാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചക്കക്കുരുയുടെ സീസണാണല്ലേ. അപ്പോൾ ചക്കക്കുരുവൊക്കെ മേടിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്യാൻ അറിയാത്തവരുണ്ടാവും. അപ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു മുട്ട് പോലത്തെ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചക്കക്കുരു ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചെറിയ ചിലവരിങ്ങനെ ചുവന്ന ഭാഗമൊക്കെ കളയാറുണ്ട്. പക്ഷേ ഒരിക്കലും നിങ്ങളിത് കള ചിരണ്ടി കളയരുത് കേട്ടോ. ഇത് നന്നായിട്ട് നല്ല കാൽസ്യവും അതുപോലെ നമ്മൾ പല രോഗങ്ങൾക്കൊക്കെ എന്താ പറയുക നല്ലതാണിത് കഴിക്കുന്നത്, ഉള്ളിലോട്ട് കഴിക്കുന്നത്. അപ്പോൾ ചക്കക്കുരു ഫുള്ളായിട്ട് ഇങ്ങനെ കളയാതെ എടുക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഇടിയൊക്കെ അല്ലെങ്കിൽ നമ്മളിതുപോലെ ചതച്ചെടുക്കുകയാണെങ്കിൽ ചക്കക്കുരു പെട്ടെന്ന് അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് തോരനോ കറിക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ചതച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ തോരനാണെങ്കിൽ നമ്മളത് നല്ല രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ നമുക്ക് ഇത് നല്ല രീതിയിൽ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് തോരനോ മെഴുക്കുവരട്ടിയോ അതുപോലെ കറിയൊക്കെ നമുക്ക് വെച്ചെടുക്കാൻ പറ്റും. പിന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് എപ്പോഴും ചില മുട്ടകളെല്ലാം ഇങ്ങനെ കൂടുതൽ മുട്ട മേടിക്കുന്ന സമയത്തൊക്കെ ചില മുട്ട ചീത്തയായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അറിയില്ല ഇത് പെട്ടെന്ന് പൊട്ടിച്ചിടുമ്പോൾ. അപ്പോൾ എപ്പോഴും നമ്മൾ മുട്ട ചീത്തയാണോ എന്ന് നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് നമ്മൾ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നോക്കുകയാണെങ്കിൽ അത് പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ ചീത്ത മുട്ടയാണ്, താന്ന് കിടക്കുകയാണെങ്കിൽ നല്ല മുട്ടയാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ, ഒന്ന് കുലുക്കിയൊക്കെ നോക്കാം കേട്ടോ. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചിരട്ട വെച്ച് നമ്മുടെ റൂം എങ്ങനെ തണുപ്പിക്കുക എന്നുള്ളത്. നമ്മൾ കുറച്ച് ചിരട്ട എടുക്കുക, എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫ്രീസറിലിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചിരട്ട നമ്മൾ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിരട്ടയിൽ കൂടുതൽ നേരം തണുപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ സാധാ പാത്രങ്ങൾ എടുക്കുന്നതിലും ഏറ്റവും നല്ലത് ചിരട്ട എടുക്കുകയാണെങ്കിൽ കൂടുതൽ നേരം നമുക്ക് തണുപ്പ് കിട്ടും. അപ്പോൾ ഏഴ് മണിക്കൂറോളം ഞാനിത് ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെയാണ് ഞാൻ വെച്ചത്. ഏകദേശം സന്ധ്യ സമയം കിടക്കാൻ നേരുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എടുത്തിട്ട് നമ്മുടെ റൂമിൻ്റെ ഹോളിലോ ബെഡ്റൂമിലോ എവിടെയാണെന്ന് വെച്ചാൽ വെക്കാം. അപ്പം നമ്മൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. കാരണം നമ്മുടെ ഒരു ചെറിയൊരു റൂമാണെങ്കിൽ നമ്മളൊരു മൂന്നാല് സ്ഥലത്ത് ഇതുപോലെ വെക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ഫാൻ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ കൂളിംഗ് കിട്ടും. അപ്പോൾ എ സി ഇടോ അല്ലെങ്കിൽ ഫാൻ കൂട്ടിയിടോ ഒന്നും വേണ്ട, ചെറുതായിട്ട് ഫാൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഈ പൊരിഞ്ഞ ചൂടല്ലേ, ഈ ചൂട് സമയത്ത് നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് റൂമൊക്കെ നല്ല രീതിയിൽ നമുക്ക് കൂളാക്കി എടുക്കാൻ പറ്റും. അത് ഇതുപോലെ രണ്ട് മൂന്ന് പാത്രത്തിലാക്കി നമ്മൾ വെക്കണം കേട്ടോ. അപ്പോൾ എന്നാലാണ് നമുക്ക് അത്രയും കൂളിംഗ് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് ചിരട്ടയൊക്കെ ആകുമ്പോൾ പിറ്റേ ദിവസവും നമുക്ക് ആ ഒരു തണുത്ത വെള്ളം തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ റൂമിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാർപ്പറ്റിൻ്റെ മീതെയോ അല്ലെങ്കിൽ ചവിട്ടിയുടെ മീതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബേസിനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ ഫാനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു കൂളിംഗ് കിട്ടും. ഇതുപോലെ നമുക്ക് പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതുപോലെ നമ്മുടെ നമ്മുടെ ചെറിയ കപ്പുകൾ, അതുപോലെ നമുക്ക് തൈരൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക് പാത്രമൊക്കെ ഇല്ലേ, അതെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മൺചട്ടിയാണ് കേട്ടോ. മൺചട്ടി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ മൺകലത്തിൽ കൊടുക്കുമ്പോൾ നല്ല കൂളിംഗ് നമുക്ക് കിട്ടും. ആ തണുപ്പും പിറ്റേ ദിവസം നിൽക്കും. പക്ഷേ നമ്മുടെ അടിയിൽ എന്തെങ്കിലും വെച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ചട്ടി പിന്നീട് കറി വെക്കുന്ന സമയത്ത് പൊട്ടി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മൺപാത്രങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും അടിയിൽ നല്ല കട്ടിയായിട്ടുള്ള എന്തെങ്കിലും തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മീതെ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് പാത്രത്തിലായാലും വെച്ച് കൊടുത്താൽ മതി. തണുപ്പ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് മൺപാത്രങ്ങൾ യൂസ് ചെയ്യുന്നത്. പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക. പുത്തൻ പാത്രങ്ങൾ, കറി വെക്കുന്ന പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റൂമിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൂളിംഗ് കിട്ടും. കാരണം നമുക്ക് അത്ര കറണ്ട് കാശ് നമുക്ക് കൂടുതലായി വരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ഫാനിട്ട് കൊടുത്താൽ അത്യാവശ്യം നമുക്ക് തണുപ്പൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തവരൊക്കെയാണ് എങ്കിൽ നമുക്ക് ബക്കറ്റിൽ കുറച്ച് തണുത്ത വെള്ളം വെച്ചിട്ട് രണ്ട് മൂന്ന് ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് കുറച്ച് തുണിയിട്ട് വെറുതെ തുണിയിട്ട് വെച്ചിട്ട് രാത്രി കിടന്നിട്ട് കിടക്കുകയാണെങ്കിലും നമ്മുടെ റൂമിനൊക്കെ ഒരു കൂളിംഗ് കിട്ടും. അതുപോലെ എ സി ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഫാനിട്ട് കൊടുത്താൽ മതി, ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട്. പിന്നെ എ സിയുടെ ടെമ്പറേച്ചർ എപ്പോഴും നിങ്ങൾ കുറച്ചിട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. അല്ല, കൂട്ടിയിട്ട് കൊടുക്കരുത് ഒരിക്കലും. പതിനാറിലോ പതിനേഴിലോ പതിനെട്ടിലോ ഇട്ട് കൊടുക്കാതെ ഇരുപതിനും ഇരുപത്തിയേഴിനൊക്കെ ഇടയിലുള്ള സംഖ്യയിൽ നിങ്ങൾ ഇട്ട് കൊടുത്ത് നോക്കിക്കേ. ഒരു ഇരുപത്തഞ്ചിലോ ഇരുപത്താറിലൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ചെയ്തിട്ട് ചെറിയ രീതിയിലുള്ള ഫാൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എ സി അധികം യൂസ് ചെയ്യേണ്ട വരില്ല. അപ്പോൾ അത്യാവശ്യം നമ്മൾക്ക് ഇതുപോലെ തണുപ്പൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം. അതുവരേക്കും thank you so much.
Bye bye.